ഞാൻ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നു മാക്സിൽ കൊയിലാണ്ടി. എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ കിടപ്പിലാണ്. 3 മാസത്തോളമായി ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. ബെൻസൈറ്റ് ഞാനാണ് യൂസ് ചെയ്യുന്നത്. ബാക്കി ബെഡും പിന്നെ ഈ വെള്ളം കുടിക്കുന്ന മൂപ്പരാണ്. ഞാനും കുടിക്കലുണ്ട്. ഞാൻ എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്ന് ഈ കാലിന്റെ അടിഭാഗത്ത് വാതപ്പൊട്ടുണ്ടായിരുന്നു. ആ വാതപ്പൊട്ടിന്റെ അടിയിൽ കൂടി ഇൻഫെക്ഷൻ കയറി പെട്ടെന്ന് ഷുഗർ ഹൈ ലെവലിലെത്തി. എന്നിട്ട് മെഡിക്കൽ കോളേജിൽ, കൊയിലാണ്ടി ഹോസ്പിറ്റലിലാണ് റെഫർ ചെയ്തത്. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് ആ പേപ്പറിൽ കട്ട് ചെയ്യണമെന്ന് പറയുകയായിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ ഇവരവിടെ ഞങ്ങൾ അഡ്മിറ്റ് ആക്കിയൊന്നുമില്ല. കുറെ എന്താ പറയാ, ഒരു 2 മണി 3 മണി ആയപ്പോഴിവര് 4 ഡോക്ടേഴ്സ് സംസാരിക്കുകയായിരുന്നു. ഇവരെ മുട്ടിന്റെ മുട്ട് വരെ കട്ട് ചെയ്യണമെന്ന് പറയുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് കൊയിലാണ്ടി ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. എന്നാൽ അവിടുന്ന് ഞാൻ ബീച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് അവർ പറയുകയായിരുന്നു മുട്ടിന്റെ താഴെ കട്ട് ചെയ്യണം, നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൂടി മെഡിക്കൽ കോളേജിലേക്ക്. പിന്നെ അവിടുന്ന് ഞാൻ എരഞ്ഞിപ്പാലത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ എന്നോട് മുട്ടിന് താഴെ കട്ട് ചെയ്യണമെങ്കിൽ 65,000 രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറയുകയായിരുന്നു. ഞാൻ എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോഴ് അവരെ കാല് ഫുള്ള് ഉണങ്ങുവാനിടയായി തീർന്നു. നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഈ പ്രൊഡക്റ്റിന്റെ റിസൾട്ട് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനിടയായി തീർന്നത്. നല്ല മാറ്റം ഉണ്ടാകാനിടയായി തീർന്നു. ഇപ്പം എല്ലാ ആളുകളും ഇപ്പം വീട്ടിലേക്ക് വന്ന് നോക്കേണ്ടി തീർന്നു. ഈ പ്രൊഡക്റ്റിനോടും ഈ കമ്പനിയോടും വലിയ ഒരു എന്താ പറയാ നല്ലൊരു ആത്മാർത്ഥത എനിക്കുണ്ട്. ഇനി ഞാൻ ഈ ബിസിനസ് ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടുപേരും മുന്നോട്ട് വരുന്നതായിട്ട് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാലിലെ മുട്ട് താഴോട്ട് മുറിക്കേണ്ടിയിരുന്നില്ല. ഈ പ്രോഡക്റ്റ് നല്ല പ്രോഡക്റ്റാണ്. എല്ലാവരും ഈ പ്രോഡക്റ്റ് സ്നേഹിക്കുക, എല്ലാവരും ആളുകൾക്ക് എത്തിക്കുക. അതാണ് എനിക്ക് ഈ പറയാൻ.